Hello guys, good morning. So നമ്മളിന്ന് ലുബ്ലാന വരെ പോവുകയാണ്. എനിക്ക് ആക്ച്വലി ഇന്ന് ഓഫ് ഡേ ആയിരുന്നു. അപ്പോൾ ഇവരൊക്കെ pcc കളക്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഞാനും പോകാണ്. എനിക്കിങ്ങനെ കറങ്ങാൻ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ രാവിലെ എണീറ്റുള്ള പോക്ക് എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. Because എനിക്ക് മൈഗ്രെയിൻ ഉള്ളത് കൊണ്ട് രാവിലെ പോകുമ്പോൾ നല്ല തലവേദനയാണ്, തലവേദന എടുക്കും. പിന്നെ ട്രെയിനിൽ കയറിയിരുന്ന എനിക്ക് ഉറക്കമൊക്കെ വരും. അതുകൊണ്ട് എനിക്ക് അത്ര ഇഷ്ടമില്ല ഈ രാവിലത്തെ പോക്ക്. എന്നാലും ലുബ്ലാന വരെ പോകാലോ എന്ന് കരുതി ഞാൻ ചാടി ഇറങ്ങിയതാണ്. പക്ഷെ ഞാനിവിടെ ഒന്നും ബാക്കി ഒറ്റ ഒരെണ്ണത്തിനെ കാണുന്നില്ല. ഏഴ് മുപ്പത്തേഴിനാണ് ട്രെയിൻ. ഇപ്പം എന്താ ഇന്നത്തെ എൻ്റെ ബ്ലോഗ് ഒരു ഡേ ഔട്ട് ബ്ലോഗ് ആയിരിക്കും ഗൈസ്. നമുക്ക് ലുബ്ലാന വരുന്ന കറങ്ങിയിട്ടൊക്കെ വരാം. എങ്ങനെ? സോ നമുക്ക് ട്രെയിനിന് ടിക്കറ്റ് ഒന്നും എടുക്കേണ്ട ഗൈസ്. നമുക്ക് കാർഡുള്ളത് കാരണം ടാപ്പ് ചെയ്താൽ മതി, ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ കൂടെ സനത്തും ഗുഡ് ഗൈസ്. ജോമി ഉണ്ടായിരുന്നു, പക്ഷെ അവൻ അടുത്ത ട്രെയിനാണ് വരുന്നത്. അപ്പൊ നമുക്ക് ലുബ്ലാനയിൽ വെച്ച് കാണാം. ബൈ. സീതാനമോസ്റ്റ് വന്നപ്പോൾ നമുക്ക് എന്താണ് ട്രെയിൻ ചേഞ്ച് ചെയ്യണമായിരുന്നു. ഞങ്ങൾ ചാടിക്കറി ഫസ്റ്റ് ക്ലാസ് ഇരുന്നു ഗൈസ്. ഞങ്ങൾ അവിടെ നിന്ന് ഇറക്കി വിട്ടു. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ വന്നപ്പോൾ രണ്ടിത് രണ്ടിതുണ്ട്. ഞാൻ ഇങ്ങോട്ട് പോകും. രണ്ടോമാർ നേരത്തെ പോയി സ്ഥലം പിടിച്ചു ഗൈസ്. ഗൈസ് നമ്മളങ്ങനെ ലുബ്ലാന എത്തിയിരിക്കുകയാണ്. മാരിബോറിൽ നിന്നും ഭയങ്കര ഡിഫറെൻ്റ് ആണ് ലുബ്ലാന. എപ്പോഴും ഭയങ്കര ക്രൗഡഡ് ആയിരിക്കും. ഞങ്ങൾ ഇപ്പോഴാണ് ഗൈസ് ശ്രദ്ധിച്ചത്, ഞങ്ങൾ മൂന്ന് പേരും ബ്ലാക്ക് ആണ്. ബ്ലാക്ക് പോളി ഗൈസ്. ഞങ്ങൾ കരിദിനം ആചരിക്കാൻ പോവുകയാണ് ഗൈസ്. സോ നല്ല വിശപ്പുണ്ട്. ആദ്യം എന്തെങ്കിലും നമുക്ക് തിന്നിട്ട് തുടങ്ങാം. സോ ഞങ്ങള് ഫസ്റ്റ് എനിക്ക് ബാത്റൂമിൽ പോകണം, അത് കഴിയുമ്പോൾ എനിക്ക് തിന്നണം. തിന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. ഗൈസ് ഞങ്ങളങ്ങനെ മഗ്ഡിയിൽ വന്നിട്ട് ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാം ഗൈസ്. ഞങ്ങൾക്ക് ഇവിടെ ടോക്കൺ നമ്പറൊക്കെ കിട്ടി.
ചെയ്യാം വെടി തരും. മര്യാദക്കിരിക്കുന്നു.
മര്യാദക്കിരി എന്റെ വീഡിയോ
വീഡിയോ എടുക്കില്ലേ? യൂട്യൂബ് ഉണ്ടാ?
ഗൈസ്. നമ്മളങ്ങനെ indian embassy എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഇനി ഇവിടെ നോക്കിയിരിക്കാം.
കണ്ടില്ലേ നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ്?
ഇനി ഇവര് മുകളിൽ കയറിപ്പോ ഞാൻ അവിടെ ഇരിക്കും.
അതെ, ഇനി ഇവർ മോളിൽ കയറി പോകും, ഞാനിവിടെ ഇരിക്കും ഗൈസ്. പോയിട്ട് വാ, ടാറ്റാ.
അപ്പൊ നീ മേടിക്കണ്ടല്ലോ
നീ പോയാ മതി. ആ ശരിയാ.
വണ്ണം വെച്ചത്
എല്ലാരും അങ്ങോട്ടേക്ക് നോക്കൂ.
ഇങ്ങോട്ട് നോക്കിയാ മതിയോ? അയ്യോ.
നമ്മൾ P C C ഒക്കെ കളക്ട് ചെയ്തു. നമുക്കിപ്പോൾ രണ്ട് മൂന്ന് പേരെ കളക്ട് ചെയ്യാനുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അസൗകര്യമുണ്ട് വരാനുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് P C C apply ചെയ്തപ്പോൾ കിട്ടിയ ആ ഒരു റെസീപ്റ്റും ഒരു ഓതറൈസേഷൻ ലെറ്ററും എഴുതി കൊടുത്താൽ മതി. സോ നമ്മളിപ്പോൾ നേരിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല. നമുക്ക് P C C തരും, അവർക്ക് തിരക്കൊന്നും ഇല്ലെങ്കിൽ. അപ്പം എന്താണ്, എനിക്ക് കിട്ടി. എൻ്റെ പുറകെ നിന്നവർ, എനിക്കൊത്തിരി മേടിക്കാനുള്ളത് കൊണ്ട് എൻ്റെ പുറകെ നിന്നവരൊക്കെ ലേറ്റായി. സോ അവർ ഇപ്പോൾ വരും, ഞാനിവിടെ വെയിറ്റ് ചെയ്യാന്ന് വെച്ചു.
ഹലോ, കിട്ടിട്ടാ.
ഗായ്സ്, നമ്മൾ വിന്റർ വെയർ ഒക്കെ നോക്കാൻ വേണ്ടി പ്രൈമാർക്കിൽ പോവാണ് ഗായ്സ്. പക്ഷെ നമ്മുടെ മെയിൻ സെന്ററിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട്. പൊട്ടക്കണ്ണാട എനിക്കിഷ്ടമില്ല. ആ സോറി, എനിക്കിഷ്ടമാണ് കേട്ടോ. ആ സെന്ററിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട്. സോ ഞങ്ങള് നടക്കുകയാണ് ഗൈസ്. നമ്മുടെ മാരിബോറിൽ കടന്ന് ഇവിടെ യൂസ് ചെയ്യാൻ പറ്റില്ല. സോ ഞങ്ങൾ നടക്കാണ്. ഭയങ്കര വെയിൽ നോക്ക് ഗൈസ്. മൂന്ന് കിലോമീറ്റർ ഉണ്ട്. ഞങ്ങളൊരു മതിലിന്റെ ഓരം പറ്റി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
മക്കോ
എനിക്ക് എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടം. എന്താ അറിയത്തില്ല, എന്താ ഗ്ലാമർ വീട്ടാർക്കും. ഗൈസ്, നടന്ന് നടന്ന് മതിയായപ്പോ ഞങ്ങൾ ടാക്സി വിളിച്ചു ഗൈസ്. ഞങ്ങളുടെ വിസി ടാക്സി വന്നു ഗൈസ്.
കറക്റ്റ് ലൊക്കേഷനാ, കറക്റ്റ് അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ കാർഡ് കിട്ടി നോക്കി.
ഞങ്ങൾ ടാക്സി പോട്ടെ.
കാർഡ്.
എനിക്കറിയില്ല.
ഞാൻ ഈ രണ്ടെണ്ണത്തിനിടയിൽ പെട്ടു ഗൈസ്.
അതല്ല, പോയി അഡ്രസ് പറഞ്ഞു കൊടുത്തേക്കണ.
മക്കു ചിരിക്കോ
തൊലി.
ഗൈസ്? നമ്മൾ പ്രൈമാർക്കിലെത്തി ഗൈസ്.
ഇംഗ്ലീഷ്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി പ്രൈമാർക്കിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ അലഞ്ഞു തിരിഞ്ഞ് പ്രൈമാർക്കിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ടാക്സി വിളിച്ചിവിടെ എത്തിയെങ്കിലും പിന്നെ അവിടുന്ന് ഒരു അര കിലോമീറ്റർ മോളിനുള്ളിൽ കൂടി നടക്കാനുണ്ടായിരുന്നു ഗൈസ് പ്രൈമാർക്കിലേക്ക്. സോ നമ്മൾ ലാസ്റ്റ് ഇത് എത്തിയിരിക്കുകയാണ്. സോ നമുക്ക് നോക്കാം ഗൈസ്. എൻ്റെ കൂടെ വന്നവരെ കാണുന്നില്ല ഗൈസ്. ഞാൻ പെമ്പിള്ളാരുടെ സെക്ഷൻ എത്തിയപ്പോൾ ഒന്നും ഇങ്ങോട്ട് വലിഞ്ഞു, പിന്നെ അവരെ കണ്ടിട്ടേ ഇല്ല. ഷോപ്പ് ചെയ്തു ഗൈസ്.
ഇതുണ്ടായില്ലേ?
സോ ഗൈസ്, നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ പ്രൈമാർക്കിൽ നിന്ന് ഇറങ്ങി. പക്ഷെ അവിടെ സാധനത്തിനൊക്കെ വിലക്കുറവാണെങ്കിലും ഇതാ ഈ ഒരു ബാഗിന് one point three zero euro. അതെനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് ഒരു കവർ കൊണ്ടുവന്നേനെ. ചൂടൊക്കെ എടുത്ത് തലവേനയൊക്കെ എടുക്കുന്നു എനിക്ക്. ഞാൻ കുറച്ച് മേക്കപ്പ് ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഓണമൊക്കെ അല്ലായിരുന്നു, അപ്പം ഞാൻ കരുതി കുറച്ച് മേക്കപ്പ് ഒക്കെ ട്രൈ ചെയ്യാം. എനിക്ക് മേക്കപ്പ് ഇടാൻ അറിയില്ല ഗൈസ്, ഇനി പഠിക്കണം.
വേറെ എന്താ, ആ എംബസീസിലോട്ട് കിട്ടിയ കുറച്ച് പേർക്ക് ഇന്ന് ഇന്റർവ്യൂ ആയിരുന്നു. സോ അവർക്ക് പറഞ്ഞത് റിട്ടേണും ഉണ്ടായിരുന്നു ഓറലും ഉണ്ടായിരുന്നു എന്നാണ്. അത്യാവശ്യം കുറച്ച് പാടായിരുന്നു എന്നൊക്കെയാണ് എല്ലാവരും പറയണത്. സോ ഞാൻ എംബസി ഇന്റർവ്യൂ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഇടാം. ആം, പിന്നെ എന്താണ്, ഞങ്ങളിനി എങ്ങോട്ടാ പോകേണ്ടത് തീരുമാനിച്ചിട്ടില്ല. എല്ലാവരും മടുത്തു ഇപ്പൊ തന്നെ. ആക്ച്വലി ലുബ്ലാനയിൽ വന്ന ഒരു എന്താണ് ഒരു ഡേ അങ്ങ് പോകും ഗൈസ്. സോ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞത് ഇവിടെ വി സി ആപ്പില് കാർ ബുക്ക് ചെയ്തിട്ട് നിൽക്കുകയാണ് ഗൈസ്. മക്കുന്റെ കള്ള നോട്ടം കണ്ടില്ലേ ഗൈസ്?
ഇല്ല, വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ല.
വിശന്നപ്പോൾ പിന്നെ ഞങ്ങൾ പിസേരിയെ കയറി ബോണി കഴിച്ചു ഗൈസ്. നല്ല പിസയായിരുന്നു. എല്ലാവരും ഓരോരോ വെറൈറ്റിയാണ് കഴിച്ചത്. ഇപ്പം എന്താണ് ഞങ്ങളൊക്കെ ഫുഡ് അടിക്കുകയാണ്. നമ്മളുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ബസ് സ്റ്റാൻഡിലോട്ട് പോവുകയാണ് ഗൈസ്. എനിക്ക് പനി പിടിച്ചു ഗൈസ്, തുമ്മി തുമ്മി എനിക്ക് വയ്യ.
ഇനി ഒരാഴ്ച എനിക്ക് വ്ളോഗ് ഉണ്ടാവില്ല ഗൈസ്.
സോ ഉണ്ടാകും ഗൈസ്. എന്താണ്, ഇതൊരു ചെറിയൊരു വ്ളോഗായിരുന്നു. ഇങ്ങനെ കാര്യമായിട്ട് ഞാൻ ചില സമയത്ത് ഫോൺ വീഡിയോ എടുക്കാൻ മറന്നു പോകും. എന്താ ബൈ ബൈ. എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. കണ്ടില്ലേ, കുറേ ദിവസം ജോലി ചെയ്തിട്ട് ഇന്നൊരു ഓഫ് കിട്ടിയപ്പോൾ ഞാൻ ഇവരോട് കറങ്ങാൻ ഇറങ്ങി. പക്ഷെ കറങ്ങാൻ ഇറങ്ങുമ്പോൾ ഭയങ്കര ഇതാ. പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോൾ കണ്ടില്ലേ, ഒരു ദിവസം അങ്ങ് പോയി കിട്ടുമ്പോൾ ഞാൻ നല്ല ടയർഡാവും. സോ ഈ ഒരു ദിവസം ഇങ്ങനെ അങ്ങ് പോയി. എന്താ എനിക്ക് ക്ഷീണിച്ചു ഗൈസ്, ഞാൻ എനിക്ക് തുമ്മി തുമ്മി വയ്യ. അപ്പൊ എന്താ, ബൈ ബൈ.